നമുക്കതുകൊണ്ട് പ്രയോജനപ്പെടുത്താം, എല്ലാ കാര്യങ്ങളും പ്രയോജനപ്പെടുത്താം. ഈ കുർബാനർപ്പണം, ഇവിടെ നടന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനാ സങ്കേതങ്ങൾ, കുമ്പസാരം, പരിഹാര പ്രവൃത്തികൾ, ഇതൊക്കെ ചെയ്ത് ത്വരിതഗതിയിൽ അത് ചെയ്ത് പെട്ടെന്ന് തന്നെ, ഇല്ല പെട്ടെന്ന് പഠിച്ച് പരീക്ഷ പാസ്സാകുന്നത് പോലെ അങ്ങനെ ഒരു അനുഭവം ഇവിടെ ഉണ്ടാകട്ടെ. അതുകൊണ്ട് ഈശോ ആത്മാവിൽ നിറഞ്ഞ അഭിമാനത്തോടെ പറഞ്ഞ് കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. പ്രിയ ദൈവപൈതലേ, നിനക്കത് പറയാൻ പറ്റുമോ ഇന്ന്? മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ, നിരന്തരം കുമ്പസാരത്തിലൂടെ ഒക്കെ നീ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ട് നിനക്ക് നെഞ്ചി കൈവച്ച് പറയാൻ പറ്റുമോ, പരിശുദ്ധാത്മാവ്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്? അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിർവീര്യമായി പോയോ? ദൈവത്തിനും പരിശുദ്ധാത്മാവിനും ഒക്കെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഞെരുങ്ങിക്കഴിയുകയാണോ? നമുക്ക് അതുകൊണ്ട് ഈശോ പോലും, പരിശുദ്ധാത്മാവിൽ ജനിച്ച ഈശോ തമ്പുരാൻ പോലും ആത്മാവിൽ നിറയാൻ എന്തുമാത്രമാണ് പരിശ്രമിക്കുന്നത്. അങ്ങനെയെങ്കിൽ വെറും നിസ്സാരരായ പാപികളായ മനുഷ്യരായ നമ്മൾ എത്രമാത്രം പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം.